ഇത് ഹൃദയഭേദകമായ മണിപ്പൂരിൻ്റെ ചിത്രമാണ്. കഴിഞ്ഞ ദിവസം ഇംഫാൽ ആർച്ച് ബിഷപ്പ് ലീനസ് ലെനി തകർന്നടിഞ്ഞ സുഗ്നുവിലെ സെന്റ് ജോസഫ് പള്ളിക്കുള്ളിൽ മുട്ടുകുത്തി നിൽക്കുന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മണിപ്പൂരിൽ തകർന്നടിഞ്ഞ നൂറുകണക്കിന് പള്ളികളിലൊന്നാണ് സുഗ്നുവിലെ സെന്റ് ജോസഫ് പള്ളിയും. മണിപ്പൂരിൽ വംശീയ അതിക്രമങ്ങൾ ആരംഭിച്ചതിൻ്റെ ഒന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് സമാധാനത്തിനും അനുരഞ്ജനത്തിനും വേണ്ടിയുള്ള മൂന്ന് ദിവസത്തെ ഉപവാസത്തിനും പ്രാർത്ഥനയിലും പങ്കെടുക്കാൻ Imphal archbishop Linus Lenny social മീഡിയയിൽ രൂപതാ സമൂഹത്തോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് താൻ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന ഈ ചിത്രവും പോസ്റ്റ് ചെയ്തത്. മണിപ്പൂർ ഇന്നും അശാന്തമാണെന്നും മണിപ്പൂരിൽ നടക്കുന്ന ക്രൂരതകളുടെ നേർക്കാഴ്ച കൂടിയായി മാറുകയാണ് ഈ ചിത്രം. ഇപ്പോഴും കേരളത്തിൽ മണിപ്പൂരിൽ നടക്കുന്നത് വംശീയ ആക്രമണമാണെന്ന പ്രചാരണം എത്രമാത്രം നിരാശാജനകമാണെന്നതിൻ്റെ തെളിവ് കൂടിയാണ് ബിഷപ്പ് പങ്കുവച്ച ഈ ചിത്രം. സമാധാനത്തിനും അനുരഞ്ജനത്തിനും വേണ്ടി പ്രാർത്ഥിക്കാൻ ബിഷപ്പ് ആഹ്വാനം ചെയ്തു. എന്നാൽ സമാധാനത്തിനുള്ള ഉപകരണങ്ങൾ വളരെ ദുർബലമാണ്. സമാധാനത്തിൻ്റെ ഏജന്റുമാരെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൽ നിന്നും മറ്റധികാരികളിൽ നിന്നും നല്ല നടപടി ആവശ്യമാണ്. ദൈവത്തിൻ്റെ ശക്തിക്കും പ്രബുദ്ധതയ്ക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ബിഷപ്പ് പ്രസ്താവനയിൽ പറഞ്ഞു. നമ്മുടെ നൂറുകണക്കിന് ആളുകൾ ഇന്നും ദുരിതാശ്വാസ ക്യാമ്പുകളിലും അനഭിലഷണീയമായ സാഹചര്യങ്ങളിലും വലിയ ദുരിതത്തിലും വേദനയിലും അനിശ്ചിതത്വത്തിലും കഴിയുകയാണ്. മണിപ്പൂരിലെ ഈ മനോഹരമായ ഭൂമിയിൽ എല്ലാ വംശങ്ങളിലും മതവിഭാഗങ്ങളിലും പെട്ട ആളുകൾക്ക് സമാധാനപരമായി ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന ദിവസത്തിനായി നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. ഇംഫാൽ അതിരൂപതയിലെ കത്തോലിക്കരോട് അതത് ഇടവകകളിൽ തീവ്രമായ ഉപവാസത്തിലും പ്രാർത്ഥനയിലും ഏർപ്പെടാൻ ബിഷപ്പ് ആഹ്വാനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭയാനകമായ ദിവസങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് എല്ലാ സഹജീവികൾക്കിടയിലും യഥാർത്ഥ അനുരഞ്ജനത്തിനും സമാധാനത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ തീവ്രമാക്കണമെന്ന് ആർച്ച് ബിഷപ്പ് വിശ്വാസികളോട് അഭ്യർത്ഥിച്ചു. ദൈവം നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുമെന്നും നമ്മുടെ ദേശത്തെ സുഖപ്പെടുത്തുമെന്നും നമ്മുടെ ജനത്തെ ആശ്വസിപ്പിച്ച് സമാധാനം നൽകുമെന്നും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഏശയ്യാ പ്രവാചകനിൽ നിന്നുള്ള ഒരു ബൈബിൾ ഭാഗം ഉദ്ധരിച്ചുകൊണ്ടാണ് ആർച്ച് ബിഷപ്പ് നെല്ലി ഇങ്ങനെ പറഞ്ഞത്. National desk, Vox News.